ലോക അതിഗംഭീരം ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റെന്ന് മാളവിക മോഹൻ. മലയാള സിനിമയെ സംബന്ധിച്ച് ഈ ഓണം കളർഫുള്ളാണ്. മോഹൻലാൽ മാളവിക മോഹൻ ചിത്രം ഹൃദയപൂർവ്വം, കല്യാണി പ്രിയദർശൻ നസ്ലൈൻ ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മികച്ച വിജയങ്ങളായി മാറിയിരിക്കുകയാണ്. രണ്ട് ചിത്രങ്ങളും തങ്ങളുടെ പ്രേക്ഷകരെ കണ്ടെത്തി മികച്ച പ്രകടനമാണ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഫീമെയിൽ സൂപ്പർ ഹീറോ ചിത്രമായ ലോക വൻ വിജയമായി മാറിയിരിക്കുകയാണ്. കല്യാണി പ്രിയദർശൻ ടൈറ്റിൽ റോളിലെത്തുന്ന സിനിമയുടെ മേക്കിങ്ങും കല്യാണി പ്രിയദർശന്റെ പ്രകടനവുമെല്ലാം കയ്യടി നേടുന്നുണ്ട്. മലയാളത്തിൽ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി ലോക മാറുമെന്നാണ് കരുതുന്നത്. ലോക നേടുന്ന അസാധാരണ വിജയത്തിൽ കല്യാണി പ്രിയദർശനെ അഭിനന്ദിച്ച് എത്തിയിരിക്കുകയാണ് ഹൃദയപൂർവ്വം നായിക മാളവിക മോഹൻ. സോഷ്യൽ മീഡിയയിലൂടെയാണ് കല്യാണി പ്രിയദർശന്റെ വിജയത്തിൽ മാളവിക മോഹൻ അഭിനന്ദനം അറിയിച്ചത്. കല്യാണി പ്രിയദർശന്റെ സിനിമയ്ക്ക് ലഭിച്ച റിവ്യൂകളിലൊന്ന് പങ്കിട്ടുകൊണ്ടാണ് മാളവിക മോഹന്റെ പ്രതികരണം. This is so cool Kalyani Priyadarshan. ഒരു സ്ത്രീ ഇതുപോലെ ശക്തമായ അതിഗംഭീരമായ കഥാപാത്രം അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അത് ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായി മാറുന്നുവെന്നതിലും മോർ പവർ ടു you എന്നാണ് മാളവിക മോഹൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പിന്നാലെ മാളവിക മോഹന് മറുപടിയുമായി കല്യാണി പ്രിയദർശനും എത്തി. നന്ദി എന്റെ സുഹൃത്തേ, ഈ ഓണത്തിന് നമുക്ക് ഒരുമിച്ച് വിജയം ആഘോഷിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എനിക്കറിയാം എത്ര രസകരമായ ഓണമാണിത്. ഉടനെ തന്നെ കാണാം എന്നായിരുന്നു കല്യാണി പ്രിയദർശന്റെ മറുപടി. കല്യാണിക്കൊപ്പം സിനിമയിലെ നായകനായ നസ്ലൈനും മാളവിക മേനോൻ ആശംസ അറിയിക്കുന്നുണ്ട്. ആശംസകൾ നസ്ലൈൻ, സിനിമയെക്കുറിച്ച് നല്ല വാക്കുകൾ കേൾക്കുന്നു. ബോക്സ് ഓഫീസിലെ കൊടുങ്കാറ്റിനെ പറ്റി കാണാൻ കാത്തിരിക്കുകയാണ്. ആദ്യം പ്രേമലു, ഇപ്പോൾ ഇതും. If killing it എന്നായിരുന്നു നസ്ലൈനുള്ള മാളവിക മോഹന്റെ ആശംസ. രണ്ട് സിനിമകളും വിജയം നേടുകയും അതിലെ പ്രധാന താരങ്ങൾ പരസ്പരം അഭിനന്ദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന കാഴ്ച ആരാധകർക്കും സന്തോഷം പകരുകയാണ്.